വിവാഹം കഴിഞ്ഞിട്ട് വിരലിലെണ്ണാവുന്ന ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതിനിടയിൽ നീ പലവട്ടം ഇങ്ങോട്ട് വന്നില്ലേ? അതുപോലെ എന്തെങ്കിലും കാര്യത്തിനാണ് ദേവിക പോയതെങ്കിലോ?
ഞാൻ മറുപടി പറയാം.
രജനി വേണ്ട, നീ മിണ്ടാതിരിക്കെ, സംസാരിക്കണ്ട.
അല്ലമ്മേ, എനിക്ക് കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട്. ഞാൻ ഇവിടേക്ക് വരുന്നത് എന്തിനാണെന്നറിയോ? എന്റെ അമ്മ കടുങ്കൈ എന്തെങ്കിലും ചെയ്യാതെ കാവലിരിക്കാനാ. ഈ വീട്ടിൽ എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഞങ്ങൾ മക്കൾക്ക് മാത്രമേ ഉള്ളൂ അതിന്റെ നഷ്ടം. അമ്മ അങ്ങനെയൊന്നും വിട്ടുകളയാൻ പറ്റില്ല. ഇതാണ് എന്റെ ഉത്തരം.
ദേവിക ഇവിടുന്ന് പോയത് അവൾ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണെങ്കിലോ? അവൾക്കെന്തെങ്കിലും സംഭവിച്ചാ അവളുടെ വീട്ടുകാർക്ക് നഷ്ടമുണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെട്ട് അവളുടെ വീട്ടിലേക്ക് പോയതാണെങ്കിലോ? ഇവിടെ നിൽക്കുമ്പോ നാല് ഭാഗത്തു നിന്നും കുറ്റപ്പെടുത്തലും കുത്തുവാക്കും മാത്രമല്ലേ ഉള്ളൂ. നന്ദന്റെ അടുത്ത് നിന്നപ്പോ അവനവളെ ആട്ടിപ്പായിക്കുന്നത് കണ്ടു. അങ്ങനെ ജീവനം കൊണ്ട് പോയതാണെങ്കിലോ? ഇനി ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. ഗിരി പൂർണ്ണ മനസ്സോടെ അനുവാദം തന്നിട്ടാണോ നീ ഇങ്ങോട്ട് വന്നത്?
ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ മക്കളെ കുറ്റപ്പെടുത്തി സംസാരിക്കരുതെന്ന്. ആ ദേവിക ചെയ്തതുപോലെ ഇവരും തെറ്റിന് കൊടപിടിക്കണമായിരിക്കും. എന്റെ മക്കൾ അന്തസ്സുള്ളവരാ. അച്ഛന് സ്വാധീനവും പ്രതാപവും ഉണ്ടെന്ന് വച്ചിട്ട് അച്ഛനോട് അവരെ ഒട്ടി നിൽക്കില്ല. അവര് ന്യായത്തിന്റെ ഒപ്പം നിൽക്കുന്നവരാ. ഞാൻ എല്ലാം അടക്കി പിടിച്ച് നിൽക്കുക. എപ്പോഴാ സമനില തെറ്റുകന്നറിയില്ല. എന്റെ ക്ഷമ കെട്ടാ എല്ലാം കൂടി അടിച്ച് പൊട്ടിച്ച് തീയിട്ട് അതിൽ ചാടി ഞാനും ചാവും.
അമ്മേ, അമ്മ വെറുതെ ഇരിക്ക്, ഞങ്ങളുണ്ടല്ലോ അമ്മേ.
പറ, ആ തനുജയുടെ അമ്മയാരാ? അത് പറ. ഞാൻ മരിക്കും മുമ്പ് അതെനിക്ക് അറിഞ്ഞേ പറ്റൂ. ചോദിച്ചതിന് ഉത്തരവില്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ആ തനുജു എന്റെ ആരുമല്ല.
പിന്നെ നിങ്ങളുടെ ആരും അല്ലെങ്കിൽ അവൾ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത്?
സ്വന്തം അച്ഛനാണെന്ന് പറഞ്ഞ് അവള് വീഡിയോ ഇട്ട എന്തിനാ?
അച്ഛൻ ഇപ്പോഴെങ്കിലും ഒന്ന് പറ. അതറിഞ്ഞ ബഹളമൊന്നും ഉണ്ടാക്കില്ല. പക്ഷെ ഒരു രഹസ്യം ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. അച്ഛൻ പറയില്ലേ?
പറയില്ല. പറഞ്ഞു കഴിഞ്ഞാ പിന്നെ തമ്മിൽ കാണാൻ പറ്റാതായാലോ?
അവൾക്കറിയായിരിക്കും അമ്മേ, ദേവിയേക്ക്. ഇവിടെ നിന്നാ നമ്മൾ എങ്ങനെയെങ്കിലും ചോദിച്ചറിഞ്ഞാലോന്ന് വെച്ചിട്ട് അച്ഛൻ തന്നെയായിരിക്കും അവളെ പറഞ്ഞയച്ചത്. എന്നിട്ട് ചോദിക്കുന്നു, ഗിരി അറിഞ്ഞിട്ടാണോ ഞാൻ വന്നേന്ന്. നാണക്കേട് കാരണം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടാ ഗിരിക്കും അമ്മയ്ക്കൊക്കെ. അതറിഞ്ഞൂടാ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ളവേഴ്സിൽ.